പൗരാണിക പെരുമ കൊണ്ടും ആചാര അനുഷ്ഠാനങ്ങളിലെ കണിശത കൊണ്ടും ശ്രദ്ധേയമായ വൈക്കം പടിഞ്ഞാറേക്കര പോത്തോടിയിൽ ശ്രീഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പത്താമുദയ മഹോത്സവം ഭക്തിസാന്ദ്രമായി. കേരളത്തിലെ അപൂർവം ശ്രീഹനുമാൻ സ്വാമി ക്ഷേത്രങ്ങളിൽ മുഖ്യസ്ഥാനം വഹിക്കുന്ന പോത്തോടിയിൽ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ക്ഷേത്രം തന്ത്രി ഡോക്ടർ ഷാജി അരവിന്ദൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പത്താമുദയ മഹോത്സവ ചടങ്ങുകൾ സമാരംഭിച്ചത്.
നമ്മുടെ ക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവം നടക്കുകയാണ്. പടിഞ്ഞാറക്കര പോത്തോടി ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ പത്താമുദയ മഹോത്സവം ഭഗവത് അനുഗ്രഹം എല്ലാ ഭക്തന്മാരിലും പൂർണ്ണമായി ഉണ്ടാകട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
താന്ത്രിക വിധിപ്രകാരം നിർവഹിച്ച ബ്രഹ്മകലശത്തിൽ പങ്കെടുക്കുവാൻ വൻതോതിൽ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തി. നാരായണീയ പാരായണം, സോപാന സംഗീതം, ദീപകാഴ്ച, തിരുവാതിര, ഗുരുതി എന്നിവയും ക്ഷേത്രത്തിൽ നടന്നു. പത്താമുദയ മഹോത്സവത്തോടനുബന്ധിച്ച് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് നടന്ന ദേശതാലപ്പൊലികളും വർണ്ണാഭമായി. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.